എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ അക്ബറിന്റെ എട്ടാമത് പുസ്തകമായ പടച്ചോൾ പ്രകാശനം നടന്നു. നെല്ലിമറ്റം കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ സച്ചിദാനന്ദൻ പുഴങ്കര പുസ്തക പ്രകാശനം നിർവഹിച്ചു. അക്ബറിന്റെ ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമാണ് പടച്ചോൾ. തിരുവനന്തപുരം പാപ്പാത്തി പുസ്തകങ്ങളാണ് പ്രസാധകർ. നേര്യമംഗലം സ്വദേശിയായ കവി അക്ബറിന്റെ എട്ടാമത് പുസ്തകമാണ് പടച്ചോൾ. ഉമ്മയോർമ്മക്കുറിപ്പുകളുടെ സമാഹാരമായ പുസ്തകത്തിന്റെ പ്രകാശനം നെല്ലിമറ്റം കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിലാണ് നടന്നത്. കവി വിജില അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ സച്ചിദാനന്ദൻ പുഴങ്കര പുസ്തക പ്രകാശനം നിർവഹിച്ചു. അക്ബറിന്റെ മക്കളായ അഹാന, സുനേന എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ കവി രശ്മി കേളു പുസ്തകാവതരണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മനോജ് നാരായണൻ, എഴുത്തുകാരായ doctor M B Manoj, doctor Sudheer Babu, Jose Konad, Sanal Chakrapani, Reji Nalanda, zero Sivaram, മുൻ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് president Saijan Chacko, K M Abdul Kareem, Aliyar N M, പ്രസാധകൻ സന്ദീപ് K Raj തുടങ്ങിയവർ പങ്കെടുത്തു. അക്ബറിന്റെ ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരത്തിന്റെ പ്രസാധനം നിർവഹിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പാപ്പാത്തി പുസ്തകങ്ങളാണ്. അക്ബറിന്റെ കവിതകൾ ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. Exceller Books International Excellence Award അടക്കമുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള അക്ബർ അടിമാലിയിലെ കേരള വിഷൻ മീഡിയ നെറ്റ് ചാനലിൽ ന്യൂസ് എഡിറ്ററാണ്. നബീസയാണ് ഭാര്യ.
എന്താണ് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഒരു ആത്മബന്ധം എന്നുള്ളതിനെക്കുറിച്ച് അക്ബറിൻ്റെ ഒരു കാഴ്ചപ്പാട് വളരെ മനോഹരമായി അദ്ദേഹം പകർത്തിയിട്ടുണ്ട്. കോതമംഗലത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വന്നിരിക്കുന്ന ഒരു വേദിയാണ്. വേദിയിൽ കോതമംഗലത്തിൻ്റെ എഴുത്തുകാർ തന്നെ അനവധി പേർ ഇവിടെയുണ്ട്. അവരിൽ എനിക്ക് തോന്നുന്നു ആ കോതമംഗലത്തിൻ്റെ എഴുത്തുകാരിൽ.
ഒരു സാമുദായിക മനുഷ്യനായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലെ ഒരു മതമനുഷ്യനായിരിക്കുമ്പോൾ ഇങ്ങനെയൊരു പ്രയോഗം എത്രത്തോളം ഒരു വലിയ ഫെമിനിസ്റ്റിക്കായ വാക്കാണ് എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ആ പടച്ചോൾ എന്ന വാക്കിലൂടെ, ആ ഒരൊറ്റ ടൈറ്റിലൂടെ ആ ഒരു പുസ്തകത്തിൻ്റെ രാഷ്ട്രീയം വെളിവാക്കപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ എനിക്ക് വായിക്കുമ്പോൾ തോന്നുന്നത്. ആ പുസ്തകത്തിലൂടെ നമ്മൾ പോകുമ്പോൾ, പുസ്തകം എനിക്ക് പുസ്തകമായിട്ടല്ല ലഭിച്ചത്, വിജില മാഡം പറഞ്ഞതുപോലെ എനിക്ക് പി ഡി എഫ് ആയിട്ട് ലഭിച്ചത്. അപ്പം അതിൻ്റേതായ പുസ്തകം വായിക്കുമ്പോഴൊരു
News desk K C V news.